വിവാദങ്ങൾക്കൊടുവിൽ കല്ലുംപുറം സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂളിൽ ഓണാഘോഷം വിപുലമായി നടത്തി. വിവാദങ്ങൾക്കൊടുവിൽ കടവല്ലൂർ കല്ലുംപുറം സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് സ്കൂളിൽ ഓണാഘോഷം വിപുലമായി നടത്തി. ഓണാഘോഷം ഹിന്ദു ആചാരമാണെന്നും ശിർക്കാണെന്നുമുള്ള അധ്യാപികമാരുടെ വാട്സ്ആപ്പ് സന്ദേശം പുറത്തുവന്നത് വൻ വിവാദത്തിന് ഇടയാക്കിയിരുന്നു. തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ നൽകിയ പരാതിയിൽ അധ്യാപികയ്ക്കെതിരെ കുന്നംകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സംഭവത്തെ തുടർന്ന് ഡിവൈഎഫ്ഐ, ബിജെപി, കെഎസ്യു, എഐവൈഎഫ് പ്രവർത്തകർ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സംസ്ഥാന വിദ്യാഭ്യാസ ഡയറക്ടർക്കും തൃശൂർ വിദ്യാഭ്യാസ ഉപഡയറക്ടർക്കും നിർദ്ദേശം നൽകിയിരുന്നു. സംഭവത്തിൽ രണ്ട് അധ്യാപികമാരെ സസ്പെൻഡ് ചെയ്തു. പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസ് കാവലിലാണ് ഇന്ന് സ്കൂളിൽ ഓണാഘോഷം നടക്കുന്നത്. സംഭവസ്ഥലത്ത് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. രാവിലെ 10 മണിയോടെയാണ് ഓണാഘോഷം ആരംഭിച്ചത്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട ഓണപ്പൂക്കളം ഒരുക്കിയും വിവിധ ഓണക്കളികൾ സംഘടിപ്പിക്കുകയും ഓണസദ്യ വിളമ്പുകയും ചെയ്തു. വിപുലമായ ഓണാഘോഷ പരിപാടികൾ സ്കൂളിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ